നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസിന്റെ വിവാദ കമ്പനിയായ എക്സാലോജിക് ഒരു ചെറിയ മീനല്ല. എവിടെയൊക്കെ എക്സാലോജിക് സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓർഫനേജ് ഉൾപ്പെടെ 11 സ്ഥാപനങ്ങളിൽ നിന്ന് എക്സാലോജിക് പണം കൈപ്പറ്റിയ വിവരങ്ങൾ മുമ്പ് പുറത്തു വന്നിരുന്നു. അന്വേഷണമൊന്നും എങ്ങും എത്തിയിട്ടില്ല. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വിവാദ സ്ഥാപനവുമായി എക്സാലോജിക് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ വിവരവും പുറത്തുവരികയാണ്. പിണറായി വിജയന്റെ തന്നെ മണ്ഡലമായ ധർമ്മടത്തെ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജരുമായി വീണയുടെ എക്സാലോജിക്കിനുള്ള ബന്ധമാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നത്. സ്കൂൾ മാനേജർ പി മുരളീധരൻ എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ പുറത്തു വന്നതോടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ മാനേജർക്ക് SFIO notice നൽകിയിട്ടുണ്ട്. ലക്ഷങ്ങളുടെ ഇടപാടുകളാണ് എക്സാലോജിക് സൊല്യൂഷനുമായി കടമ്പൂർ സ്കൂൾ നടത്തിയിട്ടുള്ളത്. എക്സാലോജിക്കുമായി നടത്തിയ ഇടപാടിന്റെ സ്വഭാവം, ധാരണാപത്രത്തിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, മറ്റ് അനുബന്ധ രേഖകൾ എന്നിവ ആവശ്യപ്പെട്ടാണ് സ്കൂൾ മാനേജർ പി മുരളീധരന് SFIO കത്ത് നൽകിയിരിക്കുന്നത്. കടമ്പൂർ സ്കൂളിലെ തട്ടിപ്പുകളെയും മാനേജരായ പി മുരളീധരനെയും കുറിച്ച് പലതരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ പലപ്പോഴായി ഉയർന്നിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ വകുപ്പോ സർക്കാരോ ഇതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. എക്സാലോജിക്കുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് വിശദമാക്കാൻ മാനേജർ മുരളീധരൻ തയ്യാറുമല്ല. മുരളീധരന്റെ നേതൃത്വത്തിൽ കടമ്പൂർ സ്കൂളിൽ വർഷങ്ങളായി സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നാണ് ആരോപണം. ഡിജിറ്റൽ ബോർഡിന്റെ പേരിൽ പിരിച്ചെടുത്ത കോടികൾ, സർക്കാർ അച്ചടിച്ചു നൽകുന്ന ചോദ്യപേപ്പറിന്റെ പേരിൽ നടത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ പണപ്പിരിവ്, വൈദ്യുതിക്കും കുടിവെള്ളത്തിനും വേണ്ടിയെന്ന പേരിൽ പിരിച്ചെടുത്ത വൻ തുക, യൂണിഫോം വിതരണത്തിലെ വ്യാജ GST bill ഉപയോഗിച്ചുള്ള ക്രമക്കേട് എന്നിവയടക്കം നിരവധി പരാതികൾ ഈ സ്കൂളിനെതിരെ വിവിധ വകുപ്പുകളിൽ നിലവിലുണ്ട്. പക്ഷേ നടപടിയെടുക്കുന്നതിൽ മാത്രം അധികൃതർക്ക് ഇത്തിരി മടിയുണ്ട്. സ്കൂൾ മാനേജർ നടത്തുന്ന അനധികൃത പണപ്പിരിവിനെ കുറിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് നിരവധി തവണ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. സ്കൂൾ മാനേജ്മെന്റിന്റെ ഉന്നത രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് നടപടിയുണ്ടാകാത്തത് എന്നുള്ള ആക്ഷേപം ഇപ്പോഴുമുണ്ട്. അത് പിന്നെ സ്വന്തം മകളുടെ കറക്കു കമ്പനിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്കൂളിനെതിരെ പരാതി കിട്ടിയാൽ പിണറായി വിജയനെന്നല്ല ഏതൊരച്ഛനും യാതൊരു നടപടിയും എടുക്കില്ല. അതിനയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കടമ്പൂർ സ്കൂളിനെ കുറിച്ച് നിരവധി പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. ഈ സ്കൂളിൽ വിദ്യാർത്ഥികൾ നേരിടുന്നത് കടുത്ത വിവേചനമാണെന്ന രക്ഷാകർത്താക്കളുടെ പരാതിയാണ് ഒന്ന്. ഡിജിറ്റൽ ക്ലാസ് റൂമിനായി ഡിജിറ്റൽ ബോർഡിന് പണം നൽകാത്ത വിദ്യാർത്ഥികളെ അധ്യാപകരും മാനേജ്മെന്റും മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാണ് പരാതി. സ്കൂൾ മാനേജ്മെന്റിനെതിരെ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ ഇതേ സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര അധ്യാപകനായ PG സുധിക്കെതിരെ മുമ്പ് വ്യാജ പോക്സോ കേസ് നൽകിയിരുന്നു. എന്നാൽ പരാതി വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തുകയും ഗൂഢാലോചന നടത്തിയ അധ്യാപകരും പരാതി നൽകിയ വിദ്യാർത്ഥിനിയുടെ മാതാവുമടക്കം 4 പേർക്കെതിരെ എടക്കാട് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു.
ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളിന്റെ മാതൃകയിൽ കോട്ടും സ്യൂട്ടുമിട്ട് യൂണിഫോം പരിഷ്കരിച്ചതിലൂടെ 3650 രൂപ നിരക്കിൽ 2.5 കോടിയോളം രൂപയുടെ കച്ചവടമാണ് Kadambur higher secondary school management നടത്തിയത്. മദ്യലഹരിയിൽ പരാക്രമം നടത്തിയതിന് ഒരു വർഷം മുൻപ് കടമ്പൂർ സ്കൂൾ മാനേജർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഉന്നതങ്ങളിലെ സ്വാധീനം കൊണ്ട് ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. നിരവധി പരാതികൾ ഉയർന്നിട്ടുള്ള സ്കൂളാണ് Kadambur higher secondary school. Exalogic ഈ സ്കൂളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിൽ അതിശയമൊന്നുമില്ല. ചേരേണ്ടത് ചേർന്നു, അത്രയുള്ളൂ. ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെ ഇത്തരം പല സംഭവങ്ങളുടെയും തട്ടിപ്പുകളുടെയും അന്വേഷണം അവസാനമെത്തുന്നത് പിണറായി വിജയനിലേക്കും മകളിലേക്കും തന്നെയായിരിക്കും. 4-5 മാസമായിട്ടും എക്സാലോജിക്കിനെതിരെ SFIO നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം എങ്ങും എത്തിക്കാണില്ല. എന്തായാലും ഇതുവരെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ഗതി വെച്ച് നോക്കുമ്പോൾ ഒരു ചുക്കും നടക്കില്ല. ഇതെല്ലാം കണ്ടും കേട്ടും രോഷം കൊണ്ടുമിരിക്കുന്ന നമ്മൾ പൊതുജനങ്ങൾ വിഡ്ഢികളാകും, അത്ര തന്നെ.